കേരളത്തിന് അധിക കടമെടുക്കാൻ അനുമതി നൽകരുത് എന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. കേരളത്തിന്റെ ഇടക്കാല അപേക്ഷ തള്ളണമെന്നും കേന്ദ്ര സർക്കാർ കോടതിയോട് ആവശ്യപ്പെട്ടു.
അധിക കടമെടുപ്പിന് കേരളത്തെ അനുവദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കേന്ദ്രം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെ ഇത് ബാധിക്കുമെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നു. കടമെടുപ്പ് നിയന്ത്രിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളം കൂടുതൽ പ്രതിസന്ധിയിൽ ആയേനെ എന്ന് പരാമർശവും സത്യവാങ്മൂലത്തിലുണ്ട്. കേരളം നൽകിയ ഇടക്കാല അപേക്ഷകൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം പറയുന്നത്. അടിയന്തര കടമെടുപ്പിന് സംസ്ഥാനത്തിന് അവകാശമില്ലെന്നും സാമ്പത്തികമായി അനാരോഗ്യമുള്ള സംസ്ഥാനമാണ് കേരളമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. നികുതി വരുമാനത്തെക്കാൾ കേരളത്തിന് കടം കൂടുന്നുവെന്നും 15-ാം ധനകാര്യ കമ്മീഷൻ ഇത് വ്യക്തമാക്കുന്നുവെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. കേന്ദ്രത്തിന് വിവേകപൂർണമായ ധനനിർവഹണമില്ലെന്ന അതിഗൗരവമുള്ള പരാമർശവും കേന്ദ്രം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. Amrita News, New Delhi.